മഹാകുംഭമേളയിലെ മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ സേവനങ്ങൾ മാതൃകാപരമെന്ന് ശബരിമല മുൻ മേൽശാന്തി വിഷ്ണു നമ്പൂതിരി. കൃത്യമായി എല്ലാ സംവിധാനവും ഒരുക്കിത്തന്ന ആശ്രമത്തോടും അമ്മയോടും അകമഴിഞ്ഞ നന്ദിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ ജന്മജന്മാന്തര സുഹൃതമായിട്ട് എനിക്ക് കിട്ടിയ ആ ഒരു സുഹൃതം കൊണ്ട് ഇവിടെ പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നു. ശരിക്കും പറഞ്ഞാൽ മഹാകുംഭമേളയിൽ പങ്കെടുത്തതിൽ അങ്ങേയറ്റ സംതൃപ്തിയോടെ ചാരിതാർത്ഥ്യത്തോടെ മടങ്ങുന്നതിന് കാരണം ഈ അമൃതാനന്ദമയി മഠത്തിലെ ഇവിടെ ചെയ്തിരിക്കുന്ന സംവിധാനങ്ങളാണ്. അതെടുത്തു പറയേണ്ടതാണ്. കാരണം ഇത്രയും ജനബാഹുല്യം നിറഞ്ഞ ഈ ഒരു സ്ഥലത്ത് ഇത്ര സിസ്റ്റമാറ്റിക്കായിട്ടും ഇത്ര വൃത്തിയോടെയും അടുക്കും ചിട്ടയോടെയും എല്ലാ കാര്യങ്ങളും സംവിധാനം ചെയ്ത നമുക്ക് വേണ്ടി സേവനം ചെയ്യുന്ന അമൃതാനന്ദമയി മഠത്തിന് ശരിക്കും നമ്മളെല്ലാം ഇവിടെ എത്തുന്ന കുംഭമേളയ്ക്ക് എത്തുന്ന ഓരോ വ്യക്തികളും കടപ്പെട്ടിരിക്കുകയാണ്. കാരണം അവർ ചെയ്യുന്ന സേവനം ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാര്യം ഇവിടെ തന്നെ വളരെ സുരക്ഷിതമായിട്ട് നമുക്ക് തങ്ങാനും അതേപോലെ ആ ഭക്ഷണമാണെങ്കിലും എല്ലാം ഓരോ സ്വാമിമാരും ഓരോ സന്യാസിമാരും ഓരോ ബ്രഹ്മചാരികളും ഇവിടെ ചെയ്യുന്ന സേവനം അതൊക്കെ മാതൃക ആയിട്ട് തന്നെ എടുക്കേണ്ടതാണ്. എന്തായാലും അമൃതാനന്ദമയി അമ്മയുടെ നാമധേയത്തിലുള്ള ഈ ഒരു പ്രസ്ഥാനം തീർച്ചയായിട്ടും ജനസേവന രംഗത്ത് എന്താ പറയുക, ജന്മജന്മാന്തര സുഹൃതമായി അവർക്ക് കിട്ടിയൊരു ഭാഗ്യം അവർ നിർവഹിക്കുന്നു. ഇവിടുത്തെ ചുമതലപ്പെട്ട സ്വാമിമാരൊക്കെ ഉറക്കമില്ലാന്ന് തന്നെ പറയാം. അവർ രാവും പകലും ഒരേപോലെ അവർ പ്രവർത്തിക്കുകയാണ്. മോക്ഷാമൃത സ്വാമിയാണെങ്കിലും ഏകാമൃത സ്വാമിയാണെങ്കിലും ഒക്കെ ശരിക്കും പറഞ്ഞാൽ അവർ ഉറക്കമില്ല. അവർക്ക് രാത്രി തന്നെ വരുന്ന ഗസ്റ്റുകളെ സ്വീകരിക്കാനും അവർക്ക് സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കാനും അവർ സദാസമയവും അവരോടൊപ്പം ഉണ്ടെന്നുള്ളതാണ്. അതുപോലെ സേവനം ചെയ്യുന്ന അനവധി ബ്രഹ്മചാരികളൊക്കെ ഉണ്ട്. അവരെയൊക്കെ സമ്മതിക്കണം. എല്ലാവർക്കും അമൃതാനന്ദമയി അമ്മയുടെ നാമധേയത്തിൽ ആ പാദങ്ങളിൽ നമിച്ചുകൊണ്ട് അയ്യപ്പസ്വാമിയും സാക്ഷാൽ ഹരഹര മഹാദേവനും എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ. വീണ്ടും വീണ്ടും കാണാനും അവസരം ഞങ്ങൾക്കും നൽകട്ടെ.